വലിയ പുത്തൻപുരയച്ചൻ എന്നോട് ഒത്തിരി സ്നേഹം കാണിച്ചിട്ടുള്ളത് അച്ഛനാണ്. സ്നേഹാലയം ആരംഭിച്ച കാലത്ത് സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ മധ്യത്തിലും പിന്നെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അന്നൊക്കെ സ്നേഹാലയത്തിൽ ഇങ്ങേയറ്റം സാധനങ്ങൾ കൊണ്ടുപോകാൻ പോലും പൈസയില്ലായിരുന്നു. പിന്നെ മദ്യപാനം നിർത്താൻ വന്നവരെല്ലാം കൂടെ സാധനങ്ങളെല്ലാം കൂടെ പെറുക്കി ചുമന്ന് ഒക്കെ ആയിട്ടാണ് പുതിയ സ്ഥലത്തേക്ക് പിന്നെ കൊണ്ടുപോയത്. സഭയിൽ നിന്ന് 10 പൈസ പോലും തരാനായിട്ടുള്ള സാഹചര്യമില്ലായിരുന്നു. വലിയ പുത്തൻപുരയച്ചനെ ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. അത് പലപ്പോഴും വിഷമങ്ങളും പ്രയാസവും ഉണ്ടാകുന്ന സമയത്ത് അച്ഛനോട് ഞാൻ ഉപദേശം തേടാറുണ്ട്. അച്ഛൻ വളരെ കാരുണ്യത്തോടു കൂടി എന്നെ ശ്രവിക്കാറുണ്ട്. ഇപ്പോൾ രോഗിയായിട്ട് കോതമംഗലത്ത് വിശ്രമിക്കുകയാണ്. അച്ഛനെ ഓർമ്മിക്കുന്നു. അച്ഛൻ ആരോഗ്യവും പ്രാർത്ഥനയും നേരുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.